ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ എസ്.എം.പി ജംഗ്ഷനിൽ റെയിൽവേ മേൽപ്പാലത്തിനു സമീപം കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാർ ഡ്രൈവർക്ക് പരിക്കേറ്റു. ആറാണി സ്വദേശിക്കാണ് നിസ്സാര പരിക്കേറ്റത്. അതേസമയം കാറ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ചെറുതുരുത്തി ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും എതിരെ വന്ന ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. കർണാടകയിൽ നിന്നും ധാന്യവുമായി ആലുവയ്ക്ക് പോവുകയായിരുന്ന ലോറിയാണ് ഇടിച്ചത്. ലോറിയുടെ മുൻചക്രവും പൊട്ടിയിട്ടുണ്ട്. രാത്രി 11-ഓടെയാണ് അപകടം.
ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ 30-നാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.